എന്റെ എക്സ് വരും വരാനില്ല.
ഇതിന് എക്സും വൈയൊന്നും ഇല്ല. ഇല്ല, പട്ടയങ്ങൾ വരുമ്പം അവിടെ നമുക്ക് ആണുങ്ങളായിട്ട് മാത്രം പോയി പോയി കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ട്.
ലിനുവിന് പരാതി ഉണ്ടായില്ല?
ഒരു പരാതി ഇല്ല.
എനിക്ക് പരാതിയുണ്ട്.
പരാതി
ഉണ്ട് ഉണ്ട്
എന്നാ ഉണ്ട് വല്ല പറയണ്ട.
പട്ടായ പോകുമ്പോഴത്തേക്ക് എന്നറിയോ, ഞങ്ങൾ പട്ടായ ഞങ്ങൾ മാന്യമായിട്ട് നടക്കുകയും ആരുമായിട്ട് ഞങ്ങളായിട്ട് മിങ്കിളും ചെയ്യാറില്ല. പക്ഷെ ഞങ്ങൾ സ്ട്രീറ്റിൽ കൂടെ പട്ടായ പോകുമ്പോഴത്തേക്കും പല ഗേൾസ് ഞങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുകയും മിണ്ടുകയും ചെയ്യും. അങ്ങനെ ഞങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുമ്പോഴത്തേക്കും ഇവർക്കൊരു പൊസസീവ്നെസ് ഉണ്ടാകത്തില്ലേ?
ചേച്ചിക്കുണ്ടോ?
അത് നമ്മളെ അതായത്
വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചില്ലേ മസാജ് ചെയ്യുന്നത്?
പിന്നെ ഞങ്ങളെ കാണിച്ചു. മീഡിയ പ്രസിഡന്റ് വെയിറ്റ് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ എന്റെ കാമുകിമാരൊക്കെ നാളത്തെ പരിപാടിക്ക് വരുന്നുണ്ട്.
എല്ലാവരും വരുന്നുണ്ടോ?
എല്ലാരും വരുന്നില്ല. എല്ലാരും വന്നു കഴിഞ്ഞാൽ ആള്
ലിനുവിന് ഒരു എത്ര എണ്ണം ഉണ്ടാവും എന്നുള്ളത് അറിയോ?
എന്റെ അറിവിൽ ഒരു മൂന്നെണ്ണത്തെ ഇപ്പൊ വിളിച്ച് എന്നോട് പറഞ്ഞു. എന്നിട്ട് പഴയ കാലം ഓർമ്മകളൊക്കെ അയവർത്തു എന്ന് പറഞ്ഞ അത് കഴിഞ്ഞ് വിളിച്ചായിരുന്നു.
ചെറിയ റിവെഞ്ച്.
ഉം, പഴയതെല്ലാം പഴയ എക്സിനെ വിളിച്ചിട്ട് കല്യാണം വിളിച്ചിട്ടുണ്ട് കുറച്ച് പേരൊക്കെ.
പ്രതികാരം വല്ലതായിരുന്നു എക്സിന്റെ ഇങ്ങനെ.
ആർക്ക്? ഇത് ഞങ്ങൾ തമ്മിൽ നല്ല കൂട്ടാടാ. ഞങ്ങൾ ഇപ്പോഴും നല്ല സൗഹൃദത്തിലുള്ള ആൾക്കാരാ. ഞങ്ങൾക്ക് ദേഷ്യമൊന്നുമില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. ഞങ്ങൾ ഇപ്പോഴും ഇപ്പോഴും അതേ സ്നേഹ അതേ സ്നേഹത്തിന് ഉദ്ദേശിക്കുന്ന മറ്റേ പ്രേമല്ല, ആ സൗഹൃദം ഇപ്പോഴും അല്ല, സൗഹൃദം സൗഹൃദം ഇപ്പോഴും നിലനിർത്തി പോകുന്നുണ്ട്. എന്താ?
Friends with benefit.
അങ്ങനെ അങ്ങനെ അതായത് പണ്ട് ഞങ്ങൾക്കിടയിൽ സ്നേഹവും ആ, സൗഹൃദവും പ്രേമവും ഉണ്ടായിരുന്നല്ലോ. ആ പ്രേമം മാത്രമേ കട്ടായി പോയിട്ടുള്ളൂ. ബാക്കി രണ്ടും അവിടെ തന്നെ ഉണ്ട്. ആ സൗഹൃദവും സ്നേഹവും ഇപ്പോഴും അങ്ങനെ നിലനിൽക്കുന്നുണ്ട്.
പ്രശ്നം
ഏഹ്
ഞാൻ പല പേരും ഇപ്പൊ പറയും. ഞാൻ പല പേരും
ലിനുവിന്റെ എക്സ് എങ്ങനെ ആരെങ്കിലും വരുമോ അപ്പൊ നാളെ?
എന്റെ എക്സ് വരും വരാനില്ല.
ഇതിന് എക്സും വൈയൊന്നും ഇല്ല. ഒരു ഇസട്ടി കൊണ്ടങ്ങ് നിർത്തി. എനിക്കാ ഉള്ളത് എനിക്കൊരു എ ബി സി ഡി അങ്ങനെ
എ ടു സെഡ് വരെ എല്ലാവരും ഉണ്ട്.
ഇസഡ് ഇസഡ് അതിനു മുമ്പ് ഇവിടെ വന്നായിരുന്നു. പത്ത് പതിനേഴെണ്ണമൊക്കെ വരും.
ആ പാട്ടാണോ?
കാശ്മീർ പോവാ. ആ അത് നേരത്തെ പ്ലാൻ ചെയ്തു. ബാലി പോ അടുത്ത ഇവ- ഇവരും വരുന്നുണ്ട് ബാലിയിൽ.
എവിടെ പോയാലും ഞാനുണ്ടോ.
ആ, പട്ടായ ഞങ്ങൾ രണ്ടും കൂടെ പോകുന്നു. പിന്നെ
നമുക്ക് വേറെ ഒരാളും കൂടി വന്നിട്ടുണ്ട്.
ആരാ?
ഷിയാസ് കരീം.
ആ, ഷിയാസ്.
എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഷിയാസ് നാളെ ഉണ്ടാവും. അപ്പൊ ഞങ്ങള് നാളെ
ഷിയാസ് ഇന്നിപ്പോ എന്നോട് ചോദിച്ചു നമുക്ക് മൂന്നാക്കൂടി പോവാം.
പോവാം, പട്ടായ പോവാം.
കല്യാണം കഴിഞ്ഞിട്ട് എത്ര മാസമായി ഷിയാസിന്റെ?
രണ്ട് മാസം ആ, അല്ല, ഒരു മാസം കഴിഞ്ഞേ ഉള്ളൂ. ഒരു മാസം കഴിഞ്ഞേ ഉള്ളൂ.
ഇപ്പൊ പട്ടായ പോകുന്നു.
കഴിഞ്ഞാ മതിയാ? നീ നീ എന്താ ചോദിക്കാൻ പോയെ?
ഒന്നുമില്ല.
പറടാ.
ഇല്ല, മറന്നു.
മറന്നു പോയിട്ടില്ല നീ?
അല്ല, പട്ടാരം എന്താ ഒരുമിച്ച് വന്നിരിക്കുക?
ആരായിട്ട്?
അല്ല, ഫാമിലിയല്ലോ പോണേ.
അല്ല അല്ല അല്ല.
അതെന്താ?
അല്ല, പട്ടയങ്ങൾ വരുമ്പം അവിടെ നമുക്ക് ആണുങ്ങളായിട്ട് മാത്രം പോയി പോയി കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ട്.
ലിനുവിന് പരാതി ഉണ്ടായില്ല?
ഒരു പരാതി ഇല്ല.
എനിക്ക് പരാതിയുണ്ട്.
പരാതി ഉണ്ട് ഉണ്ട്
എന്നാ ഉണ്ട് വല്ല പറയണ്ടോ?
ചേച്ചിക്കുണ്ടോ?
അത് നമ്മളെ അതായത്
പോണ്ടെന്ന്.
ഞാനും സായിയൊക്കെ മാന്യന്മാരാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം.
ഏ ഇപ്പൊ
വിടത്തില്ല.
അല്ല,
സ്നേ- സ്നേഹ സ്നേഹ സായി മാന്യനല്ലേ? നല്ല അല്ലേ? ഞാൻ മാന്യനല്ലേ? ആണെന്ന് പറയണം.
കല്യാണം കഴിയട്ടെ.
പട്ടായ പോകുമ്പോഴത്തേക്ക് എന്നറിയോ, ഞങ്ങൾ പട്ടായ ഞങ്ങൾ മാന്യമായിട്ട് നടക്കുകയും ആരുമായിട്ട് ഞങ്ങളായിട്ട് മിങ്കിളും ചെയ്യാറില്ല. പക്ഷെ ഞങ്ങൾ സ്ട്രീറ്റിൽ കൂടെ പട്ടായ പോകുമ്പോഴത്തേക്കും പല ഗേൾസ് ഞങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുകയും മിണ്ടുകയും ചെയ്യും. അങ്ങനെ ഞങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുമ്പോഴത്തേക്കും ഇവർക്കൊരു പോസിറ്റീവ്നെസ് ഉണ്ടാകത്തില്ലേ? പോസിറ്റീവ്നെസ് ഉണ്ടാവും നോർമലി. ആ പോസിറ്റീവ്നെസ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവരെ കൊണ്ടുപോകുന്നില്ല, അത്രേ ഉള്ളൂ. അല്ലാണ്ട് നമ്മളെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടായിട്ടല്ല.
സിജോ ഞാനും ഏത് മസാജ് പാർലറിന്റെ മുന്നിൽ കൂടി പോകുമ്പോ ഷിജോ ഷൈൻ ആരെങ്കിലും വിളിച്ചാ ഇവർക്ക് അതിലെന്തെങ്കിലും തോന്നൂലേ?
അതെ അതെ അതെ.
ഇതിന് മുന്നേ ബന്ധമുള്ളവരാണ്.
കാരണം ഞങ്ങൾക്കാണെങ്കിൽ ഇപ്പൊ അവിടെ അത്യാവശ്യം നല്ല പരിചയക്കാരുണ്ട്. പട്ടാളി ഞങ്ങൾക്ക് Close, വളരെ ക്ലോസ് ആയിട്ടുള്ള തിക്കായിട്ടുള്ള ആൾക്കാർ ഞങ്ങൾക്ക് പട്ടായയിലുണ്ട്.
Close relations. എടാ, പട്ടായിക്ക് ഇത്ര അടുത്ത് പ്രൊമോഷൻ കൊടുത്തു.
നമ്മൾ താമസിച്ച സ്ഥലത്തിന്റെ പേരാടാ ആ ഹോട്ടലിൽ വരുന്ന ഓർമ്മയുണ്ടോ?
എനിക്കറിയില്ല, മസാജ് പാർലറിൽ
ഞങ്ങൾ താമസിച്ച ഹോട്ടലിന്റെ ഫ്രണ്ടിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിൽ ഏറ്റവും ആദ്യം
എടാ, നമ്മള് വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചില്ലേ മസാജ് ചെയ്യുന്നത്?
പിന്നെ ഞങ്ങളെ കാണിച്ചു മീഡിയ.
ആ വീഡിയോ ഒക്കെ
ആ കണ്ടില്ല.
കണ്ടില്ലേ?
ഞാൻ- ഞാൻ ഫുള്ളായിട്ടൊന്നും കണ്ടിട്ടില്ല.